നമ്മൾ സഹായിച്ചാൽ സഹായിച്ചിടവും കൂടെ ഉണ്ടല്ലോ. പ്രതീക്ഷിക്കുമ്പോഴാണല്ലോ ദുഃഖം. അതിൽ ഈ മോഹമാണ് എല്ലാ ദുഃഖത്തിൻ്റെയും കാരണമെന്ന് പണ്ട് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. അതും കൊടുത്തേക്കണം, വിട്ടു കൊടുത്തേക്കണം. മക്കളെ വളർത്തുന്നു. ഇപ്പോൾ ഇവിടുത്തെ പുതിയ തലമുറ എന്താ, ഇന്നലെ കണ്ട ഒരുത്തനുമായിട്ട് ഓടി പോകുന്ന മകള് അല്ലെ മകന്, ഇതൊക്കെയല്ലേ നടക്കുന്നത്. അച്ഛനെ അമ്മയെ പെട്ടെന്ന് മറക്കില്ല. അതുകൊണ്ട് അവരെ പഠിപ്പിക്കുക, പിന്നെ അവനവൻ്റെ കാര്യം നോക്കുക. ഈ നമ്മളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കാത്തവരെക്കുറിച്ച് ഓർത്ത് നമ്മൾ ദുഃഖിക്കരുത്. എൻ്റെ വാക്കല്ല, ശ്രീകൃഷ്ണൻ അർജുനെ ഉപദേശിച്ചാണ്.
പറഞ്ഞു കൊടുത്തു.
നീ എന്തിനാ അവരെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നത്? നീ നിന്നെക്കുറിച്ച് അവർക്ക് യാതൊരു ദുഃഖവുമില്ലല്ലോ. അതുകൊണ്ട് നിന്നെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കാത്ത അവരെക്കുറിച്ച് ഓർത്ത് നീ ദുഃഖിക്കേണ്ട. വലിയ മഹത്വം. ഞാനത് ജീവിതത്തിൽ കേട്ട് പഠിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ അഡോപ്റ്റ് ചെയ്തൊരു വലിയൊരു സന്ദേശമാണ്
ഈ ക്യാൻസർ പൂർണ്ണമായി മാറിയോ?
അത്. പറയും ക്യാൻസർ അങ്ങനെ മാറുന്ന പൂർണ്ണമായിട്ട് മാറില്ലെന്നാണ് പറയുന്നത്.
ആണോ? അപ്പോൾ അതിൻ്റെ നമ്മളിപ്പോൾ എന്തെങ്കിലും മരുന്ന് കഴിക്കുകയുണ്ടെങ്കിലും?
ഇല്ല, ഒന്ന് ആനുവൽ ചെക്കപ്പ്, വർഷത്തിൽ രണ്ട് തവണ ചെക്കപ്പ് ചെയ്യണം. എവിടെയെങ്കിലും അംശം ഉണ്ടെങ്കിൽ അവർ കണ്ടുപിടിക്കുക, അപ്പോൾ തന്നെ മരുന്ന് തരും. എനിക്കിതുവരെ പിന്നെ തല പൊക്കിയിട്ടില്ല. കാരണം ഞാൻ വളരെ ശ്രദ്ധയോടുകൂടിയാണ്. താങ്ങാൻ ആളുണ്ടെങ്കിലല്ല തളരത്തുള്ളൂ.